നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ സൂപ്പർ കോപ്പ ഡി എസ്പാനയുടെ വെന്യൂവും ഫിക്സ്ചറും തീരുമാനമായി. ഒഫീഷ്യലി കാര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സൂപ്പർ കോപ്പ ഡി എസ്പാന ഇത്തവണയും സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിൽ വെച്ച് നടക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് ഇത്തവണത്തെ സൂപ്പർ കോപ്പ ഡി എസ്പാന മത്സരങ്ങൾ നടക്കുന്നത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ഇതിന്റെ ഫോർമാറ്റ് രണ്ട് സെമി ഫൈനൽ മത്സരങ്ങളും ഒരു ഫൈനൽ മത്സരവുമാണ്. അപ്പോൾ കഴിഞ്ഞ തവണയും ജിദ്ദയിൽ വെച്ച് തന്നെയാണ് നടന്നത്. അന്ന് ഫൈനൽ മത്സരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിമൂന്നിന് നടന്ന ഫൈനൽ മത്സരത്തിൽ റയൽ മാഡ്രിഡിനെ രണ്ട് അഞ്ചിന് FC Barcelona തകർത്തങ്ങ് തരിപ്പണമാക്കി. കിങ് അബ്ദുള്ള സ്പോർട്സ് സിറ്റി സ്റ്റേഡിയത്തിൽ അന്ന് അവിടെ കിരീടം ചൂടിക്കൊണ്ട് നടത്തിയ ജൈത്രയാത്ര പിന്നെ മറ്റു കിരീടങ്ങൾ കൂടി ചൂടിക്കൊണ്ടാണ് Hansi Flick ഉം സംഘവും അവസാനിപ്പിച്ചത് എന്ന കാര്യം ഓർക്കുക. ഇത്തവണയും ഇതാ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ജിദ്ദയിൽ വെച്ച് സൂപ്പർ കോപ്പ ഡി എസ്പാന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഒഫീഷ്യലായിട്ട് അതിന്റെ സെമി ഫൈനൽ ഫിക്സറും പുറത്തു വന്നിട്ടുണ്ട്. എഫ് സി Barcelona യുടെ എതിരാളികളായിട്ട് അത്ലറ്റിക് ക്ലബ് ബിൽബാവോയാണ് സെമി ഫൈനലിൽ ഉണ്ടാവുക. മറ്റൊരു സെമി ഫൈനൽ മാഡ്രിഡ് ഡെർബിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മാഡ്രിഡ് ഡെർബി മെട്രോപൊളിറ്റനോയിൽ വെച്ച് റയൽ മാഡ്രിഡിനെ അത്ലറ്റിക്കോ മാഡ്രിഡ് പഞ്ഞിക്കിടുന്നത് കണ്ടു. ഇനി ജിദ്ദയിലെ സ്റ്റേഡിയത്തിൽ എന്ത് സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. റയലും അത്ലറ്റിക്കോയും തമ്മിലാണ് മറ്റൊരു സെമി. അപ്പോൾ ഈ സെമി ഫൈനലിലെ വിജയികൾ തമ്മിൽ ഫൈനൽ മത്സരവും നടക്കും. ഈ മത്സരം നടക്കുന്നത് ഒരിക്കൽ കൂടി പറയുന്നു, സൗദി അറേബ്യയിലെ ജിദ്ദ നഗരത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിലാണ് സൂപ്പർ കോപ്പ ഡി എസ്പാന മത്സരങ്ങൾ അരങ്ങേറുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.